ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യങ്ങളെല്ലാം ഗിരിയും ഈ പറയുന്ന മുകുന്ദനും അറിയാണ് കേട്ടോ. മഹിമയുടെ ആരും അറിയാതെ ബാത്റൂമിൽ ആ ക്യാമറ വെച്ച് വീഡിയോ എടുത്ത് എന്നുള്ള സത്യം അങ്ങനെ അറിയാണ് കേട്ടോ. അപ്പോൾ ഇത് റീമേക്കിലെ സ്റ്റോറിയാണ് പറയുന്നത്. മലയാളത്തിൽ ചില ചേഞ്ചസ് ഒക്കെ വന്നേക്കാം. അങ്ങനെ മഹിമ പതിവ് പോലെ തന്നെ കോളേജിലെത്താണ്. എന്നാൽ ഈ സമയം അഭി പറയാണ്, ദേ ഞാനൊരു കാര്യം ആവശ്യപ്പെടാം, അത് നീ എനിക്ക് ചെയ്തു തരണം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, നീ എന്നെ ഒരുപാട് കാര്യങ്ങളായി എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ഇതിലൊരു പരിധിയുണ്ട്. ഇനി കൂടുതലായി കഴിഞ്ഞാൽ കൂടുതലായി കഴിഞ്ഞാൽ നീ എന്താ ചെയ്യുക? എന്നെ നീ ആർക്കെങ്കിലും മുന്നിൽ ഒറ്റിക്കൊടുക്കുമോ? അതായത് പ്രിൻസിപ്പാൾക്ക് മുന്നിലോ അല്ലെങ്കിൽ മുകുന്ദന് മുന്നിലോ അല്ലെങ്കിൽ ഗിരിക്ക് മുന്നിലോ? മുകുന്ദന് പിന്നെ അതിനുള്ള കഴിവൊന്നുമില്ല, പക്ഷേ ആർക്ക് മുന്നിലാണ് നീ എന്നെ ഒറ്റിക്കൊടുക്കുക, അതൊന്ന് പറയാവോ എന്ന് ചോദിക്കുമ്പോൾ അഭി, നീ എന്തിനു വേണ്ടിയാണ് എന്നെ ഇട്ട് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അല്ല, നീ നിന്റെ ചേച്ചിയോട് പറയുന്ന പറയുന്നത് ആ ശാലിനിയെ കയറ്റിയതുപോലെ തന്നെ എന്നെയും കയറ്റാമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹിമക്ക് ദേഷ്യം പിടിച്ച്, അഭി ഞാൻ പറഞ്ഞു മതി, നിർത്തിയേക്ക്, ഒത്തിരി തവണയായി നീ എന്നെയിട്ട് പീഡിപ്പിക്കുന്ന, എന്നാൽ ഇനി ആ വീഡിയോ എനിക്ക് തന്നേക്കെന്ന് പറയും. ആഹാ, അത് കൊള്ളാലോ, നീ ചോദിക്കുമ്പോഴേക്കും നീ പറയുന്ന വാക്കുകൾ കേട്ട് പേടിച്ചു വിറച്ച് നിന്റെ കയ്യിലോട്ട് അത് തരണം യാതൊരു നിർബന്ധവും ഇല്ലല്ലോ എന്ന് ചോദിച്ച ഉടൻ തന്നെ മഹിമ പറയാണ്, അഭി ദയവ് ചെയ്ത് ആ വീഡിയോ നീ എനിക്ക് തരണം, തന്നില്ലെങ്കിൽ തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി, അതൊന്ന് കാണട്ടെ ഞാൻ, തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂ, നീ നിനക്ക് പറ്റാവുന്ന ആളുകളോടൊക്കെ അങ്ങ് പറ, എന്നാൽ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണിയും ഞാൻ ചെയ്യുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ചോദിക്കുകയാണ്, നീ എന്ത് പണി? പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരൊറ്റ ക്ലിക്ക്, ആ ക്ലിക്കിലൂടെ നിന്റെ ശരീരം പിന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരാളോ രണ്ടാളോ അല്ല, എല്ലാവരും നിന്നെ നോക്കുകുത്തിയായി അത് കാണാൻ വേണ്ടി കാത്തു നിൽക്കുമെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം മഹിമക്ക് അത് കേൾക്കുമ്പോൾ വളരെ സങ്കടമാവണം. ഈശ്വര, വല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ ഞാൻ പെട്ടത്. എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ട്, പക്ഷെ ഇക്കാര്യത്തിൽ മാത്രം എനിക്ക് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ആ ഒരു അവസ്ഥയിലാവണേട്ടാ. അങ്ങനെ മഹിമ വീട്ടിലെത്താണ്. മഹിമയുടെയും ഈ പറയുന്ന മുകുന്ദൻ്റെയും വിവാഹ നിശ്ചയം
ഇന്ന ഡേറ്റിന് ഫിക്സ് ചെയ്തു എന്ന സത്യം ഇങ്ങനെ മഹിമയെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. താൻ മുകുന്ദൻ്റെ കൂടെയുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ തൻ്റെ മുന്നിൽ ഒരു വിലങ്ങായി നിൽക്കുന്ന അഭിയാണല്ലോ ഈശ്വര, താൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ മഹിമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു വന്ന് ചോദിക്കുകയാണ്, എന്താ മഹിമ എനിക്ക് നിൻ്റെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ചേച്ചിയുടെ തോന്നൽ മാത്രമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിൻ്റെ ആരോഗ്യം മാത്രം ചേച്ചി ചിന്തിച്ചാൽ മതി, മറ്റുള്ളതൊന്നും ചേച്ചി ചിന്തിക്കണ്ട. എൻ്റെ പേടി സ്വപ്ന അന്ന് വിഷം തന്നതുപോലെ ഇനിയും ചേച്ചിയെ എന്തെങ്കിലും ചെയ്ത് അപായപ്പെടുത്താൻ നോക്കുമോ എന്നാ. പിന്നെ അത് മാത്രമല്ല, ശാലിനി ഇപ്പോൾ ജയിലിലകപ്പെട്ടത് കൊണ്ട് തന്നെ ചേച്ചിക്ക് ആരുടെ ചേച്ചിയുടെ പേരിൽ ആക്രമണം ഉണ്ടായേക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ അതൊന്നും ഓർത്തു ടെൻഷനാവണ്ട, ഗിരിയേട്ടനുണ്ടല്ലോ പിന്നെ എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ ഓരോ തട്ടുമുട്ട് വാക്കുകൾ പറഞ്ഞ് മഞ്ജുവിനെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയം കോളേജിൽ വിപിൻ ഈ വാർത്ത അറിയണം. അങ്ങനെ വിപിൻ വന്ന് അബിയോട് പറയണ, അബി നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവൾക്കിപ്പോൾ നിന്നെ പഴയതുപോലെ പേടിയൊന്നുമില്ല. അവളൊരു പക്ഷേ ആ വീഡിയോ, അതായത് ആ ഫോണ് നീ ഈ മുകുന്ദൻ അന്ന് നിന്നെ വന്ന് അടിച്ചപ്പോൾ ആ ഫോണ് പൊട്ടിയ സത്യം അവൾ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താടാ നീ അവളോട് പറഞ്ഞോ നിനക്ക് അവളെ കിട്ടാത്തത്? ഞാൻ അവളെയിട്ട് വളക്കുന്നത് പോലെ നിനക്ക് ചെയ്യാൻ പറ്റാതെ നീ അവളോട് ആ സത്യം തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും, എടാ ഞാനെന്തെങ്കിലും പറയുന്നതിന് മുന്നേ നീ എന്നോട് ഇങ്ങനെ എടുത്തു ചാടി സംസാരിക്കല്ലേ, ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണ്, അവളുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്ത് എന്താ നീ പറഞ്ഞത്? അവളുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു എന്ന്? അതെ, നീ ആ കളിയാക്കുന്ന ആ പൊട്ടൻ വക്കീൽ എന്നൊക്കെ നീ പറയുന്ന, കേസിലെ വക്കീൽ എന്നൊക്കെ പറയുന്ന അയാളുടെമായി അവളുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അഭിക്ക് അടിമുടി കയറാണ്. അപ്പോൾ വിപിൻ പറയുന്ന കാര്യം എന്ത് പറയുകയാണെങ്കിലും കേസിലെ വക്കീലാണെങ്കിലും അയാൾ തന്നെയാണല്ലോ മഹിമയെ ഒരു തരത്തിൽ രക്ഷിച്ചത്. ആ വീഡിയോ, ആ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് ഇന്നിപ്പോൾ അവളെ വീണ്ടും ഭീഷണിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു, അതിന് കഴിയാതെ പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അഭി ഈ വിപിൻ്റെ നേർക്ക് എടുക്കണേടാ, നീ മിണ്ടാതിരുന്നോ, നിന്റെ വായ ഞാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മറ്റൊരുത്തൻ അതിലിടപെട്ട് ആ പ്രശ്നം സോൾവ് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഞാൻ ആരാണെന്ന് ഇനി അവൾ അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഇതുവരെ കണ്ട മുഖമല്ല എനിക്കിനി ഉള്ളത്, അതവൾ ഇനി കാണും എന്നൊക്കെ ഇങ്ങനെ അഭി മഹി അഭി മഹിമയെക്കുറിച്ച് വിപിനോട് ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ മഹിമ കോളേജിൽ വന്നിരിക്കുന്നു. അപ്പോൾ വിപിൻ ചെന്നിട്ട് പറയാണ്, മഹിമ അതടാ കോളേജിൽ വന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. എങ്കിൽ അവൾ വരട്ടെ, അവൾക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താന്ന് നീ കണ്ടോളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം എടാ വേണ്ടടാ, ഇനി അവളുമായി അധികം കളിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഒരുപാട് വലിയ വലിയ ഏമാന്മാരും ഏമാന്മാരെ അടക്കം അവർ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയെങ്കിൽ നമ്മളെ രണ്ടുപേരെയും കയറ്റാൻ അവർക്കൊരു പണിയില്ല എന്ന് പറയുമ്പോൾ അതിന് അവൾ ആ സത്യം എല്ലാം ഗിരിയോടും മഞ്ജുവിനോട് പറഞ്ഞെങ്കിലല്ലേ ആ മുകുന്ദനോട് പോലും അവൾ പറയില്ല. അത്രയും വലിയ ഒരു തട ഞാൻ അവൾക്ക് ഇട്ടിട്ടുണ്ട്, ഒരു വിലങ്ങ് ഞാൻ അവൾക്ക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവൾ പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വിപിന് ഒരു സമാധാനമാവാണ്. അങ്ങനെ ഞാനൊന്ന് അവളെ കണ്ടിട്ട് വരാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം മഹിമയുടെ അടുത്തോട്ട് ഇങ്ങനെ അഭി ചെല്ലുമ്പോൾ മഹിമ ചെറുതായി ചൂളുന്നുണ്ട്. എന്താ നീ കരുതിയോ എന്നെ പൊട്ടനാക്കുക എന്ന് നീ കരുതിയോ? ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് എന്താണ്? നീ എൻ്റെ പെണ്ണായതിന് ശേഷം മാത്രം എനിക്ക് മുന്നിൽ ഒരു ദിവസം വഴങ്ങി തന്നതിന് ശേഷം നീ വക്കീലിൻ്റെ പെണ്ണാവുക, വക്കീലിൻ്റെ വിവാഹ വക്കീലുമായുള്ള വിവാഹ നിശ്ചയത്തിന് സമ്മതമൂളാവൂ എന്നൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇത് കേൾക്കുന്ന മഹിമ, ദേ അഭി കളിച്ച് കളിച്ച് വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. ഞാൻ പറയുന്നു, നാളെ നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഇന്ന ഹോട്ടലിലോട്ട് നീ എത്തിയിരിക്കണം, എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് അഭിയോട് മഹിമ തറപ്പിച്ച് പറയുമ്പോൾ, നിന്നെക്കൊണ്ട് കഴിയും, നിന്നെക്കൊണ്ട് കഴിയേ ഉള്ളൂ, വേറെ ആരെക്കൊണ്ടും അത് കഴിയില്ല. നീ ഞാൻ വിളിച്ചാൽ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടില്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ നീ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു നിമിഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നീ സോഷ്യൽ മീഡിയ തുറക്കണ്ട. പിന്നെ നിന്നെ എല്ലാവരും പച്ചക്കിടുന്ന ആ വീഡിയോ ആയിരിക്കും കാണാനിരിക്കുന്നത്. എല്ലാവരും കൗതുകത്തോടു കൂടി കാണുന്ന ഈ കോളേജിലെ സ്റ്റാറായ എല്ലാവരും എല്ലാത്തിലും റാങ്ക് മേടിക്കുന്ന മഹിമ അവളുടെ ശരീരം ഇതാ പുറത്തു വരുന്നു, ആ നഗ്നമായ ശരീരം പുറത്തു വരുന്നു എന്നൊക്കെ പറഞ്ഞ് മഹിമയെ വളരെ താഴ്ത്തി സംസാരിക്കുമ്പോൾ മഹിമയ്ക്ക് സങ്കടം സഹിക്കില്ല കേട്ടോ. അങ്ങനെ മഹിമയോട് പറയണേ, എന്താ ഞാൻ വിളിച്ചാൽ നീ വരില്ലേ? അപ്പോൾ നാളെ നമുക്ക് കാണാം മോളെ, നാളെ ഇന്ന സമയത്തേക്ക് നീ എത്തണം എന്ന് പറയും കേട്ടോ. അങ്ങനെ മഹിമ വളരെ സങ്കടത്തോടു കൂടി കോളേജിൽ വന്ന പാടെ തിരിച്ചു പോവാണ്. മഹിമക്ക് സങ്കടം സഹിക്കുന്നില്ല. മഹിമ വീട്ടിലെത്തുമ്പോൾ കരഞ്ഞും കൊണ്ടാണ് മഹിമ അകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ സ്വപ്നയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നാണ്. അങ്ങനെ സ്വപ്ന മഞ്ജുവിനോട് ഇക്കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയും, മഞ്ജുവിനോട് പറയണം, അവൾ വന്ന പാടെ ഇന്ന് കോളേജിലോട്ട് പോയതും വരുന്നതും കണ്ടു, അവളങ്ങനെ റൂമിൽ അടഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ അഭി വിപിനോട് ചെന്നിട്ട് പറയണേ, ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളത് നാളെ ഹോട്ടലിൽ എത്താനാണ്, അവൾ എത്തിയിരിക്കും, അവളെ ഞാൻ നാളെ എൻ്റേതാക്കും, അവളെ ഒരു പ്രാവശ്യം എനിക്ക് മുന്നിൽ ഇട്ടതിന് ശേഷമാണ് ഞാൻ അവളെ വക്കീലിന് കൊടുക്കുകയുള്ളൂ, അതോടുകൂടി പിന്നെ അവളുടെ പിറകെ നടക്കില്ല. വേണ്ട മോനെ, നീ ഇതിൽ ഇടപെടണ്ട, ആ മുകുന്ദനെ നിനക്കറിയാം നന്നായി, ആ ഗിരിയെ നിനക്കറിയാം, അവരൊക്കെ പേ പിളി പേ പിടിച്ചതുപോലെ ആയിരിക്കും പിന്നീട് പെരുമാറുക. എന്ത് തന്നെ ആയാലും എനിക്കതൊന്നും ഒരു വിഷയമല്ല, നിങ്ങളാരും എനിക്കൊപ്പം നിൽക്കണ്ട, കാരണം അവൾ എനിക്ക് മാത്രമാണ്, എൻ്റേത് മാത്രമാണ്, ആ വീഡിയോ ഞാൻ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അവൾ എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അഭി ആ ഒരു ആത്മധൈര്യത്തോടു കൂടി നാളെ കിട്ടാൻ പോകുന്ന ആ സന്തോഷത്തോടു കൂടി അഭി ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജു മഹിമയുടെ അടുത്ത് ചെല്ലുമ്പോൾ മഹിമ മൊത്തത്തിലൊരു ഭ്രാന്ത് പിടിച്ചതുപോലെ മഹിമ ഇങ്ങനെ ഇരിക്കുന്നത് കാണുകയാണ്. അത് കാണുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിക്കുകയാണ്. എന്താ മഹിമ നിനക്ക് പറ്റിയത്? നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ, ആ നരുന്ന ചെക്കൻ വീണ്ടും നിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ, നീ പറ എന്ന് ഒരുപാട് തവണ മഹിമയോട് ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, എനിക്കൊരു സ്വസ്ഥതയും സമാധാനം ചേച്ചി ഒന്ന് തരുമോ, ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവോ, ചേച്ചിയോട് എത്ര തവണ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് മഹിമ മഞ്ജുവിനെ വഴക്ക് പറയാൻ കേട്ടോ. പിന്നീട് അർദ്ധരാത്രിയാകുമ്പോൾ തൻ്റെ ചേച്ചിയോട് ഒരു അപമര്യാദയായി സംസാരിച്ചു എന്ന ആ ഒരു കുറ്റബോധം മഹിമക്കുള്ളിൽ വരികയാണ്. അങ്ങനെ ഗിരി വന്ന് ഗിരിയോട് ചോദി ഗിരിയോട് കാര്യങ്ങൾ മഞ്ജു പറയാണ്. അപ്പോൾ ഈ ഗർഭിണിയായ സമയത്ത് നീ അവളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവില്ല, അവൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് സത്യം തന്നെ, അത് ഞാൻ കണ്ടെത്തും എന്നിങ്ങനെ ഗിരി പറയുന്നുണ്ട്. അങ്ങനെ ഗിരി മഹിമക്ക് മുന്നിൽ ചെല്ലാണ്. അപ്പോൾ മഹിമയാണെങ്കിലോ ഡോറ് തട്ടുമ്പോൾ മൊത്തത്തിൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഗിരിയെ കണ്ടുടനെ എന്തിനാണ് എനിക്കൊരു സ്വാതന്ത്ര്യവും തരാത്തതെന്ന് പറയുമ്പോൾ, ആ ശരിയാണ് മോളെ, ഞാൻ നിനക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യമൊന്നും തരാത്ത ആളാണ്, പക്ഷേ നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് ഈ ഏട്ടനെ നന്നായി അറിയാം, എന്താ എന്താണെങ്കിലും നിനക്ക് വാതിൽ തുറക്കാൻ കഴിയില്ല എന്നൊരു തോന്നൽ നീ വേണ്ട, ഏത് സമയവും നിനക്ക് എന്ത് തുറന്ന് പറയാനുള്ള ആ വാതിൽ ഞാൻ തുറക്കപ്പെട്ടിട്ടുണ്ട്, നീ ഈ ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നോട് എന്ത് പറഞ്ഞാലും ഞാനത് അതിനുള്ള പരിഹാരം കണ്ടെത്താം. ആ നരുന്ത് ചെക്കൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് പീഡിപ്പിക്കുന്നുണ്ടോ, മാനസിക പീഡനം നിനക്ക് തരുന്നുണ്ടോ, ഈ ഏട്ടനോട് പറ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് പോകുന്നുണ്ടോ, നിങ്ങൾ ചേച്ചിയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, ചേച്ചിയുടെ കാര്യം നോക്കിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിയോടും വളരെ മോശമായി സംസാരിക്കുമ്പോൾ ഗിരി പറയും, അല്ല മോളെ, നീ ഇങ്ങനെയുള്ള ഒരാളല്ല, എന്ത് പ്രശ്നവും നീ പരിഹരിക്കും, എന്തിന് നിൻ്റെ ചേച്ചിയും ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നം പോലും നീ ഞാനറിയാതെ എത്ര പെട്ടെന്നാണ് സോൾവ് ചെയ്തത്. അങ്ങനെയുള്ള നീ ഇങ്ങനെ ഒരു ഇതിലോട്ട് വീഴണമെന്നുണ്ടെങ്കിൽ, നീ ഇങ്ങനെ എന്നോട് ചാടിക്കിടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിലെന്തോ ഒരു പന്തികേടുണ്ടെന്ന് പറയണേട്ടോ.
എന്നാൽ ഈ സമയം മഹിമ എല്ലാവരോടും പിണങ്ങുന്നത് കൊണ്ട് തന്നെ മഹിമയ്ക്ക് ഇനി ഏക വഴി നാളെ അവന് മുന്നിൽ താൻ കിടന്നു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് തന്റെ ഡെഡ് ബോഡി അവൻ കാണുന്നതാണ് നല്ലത് എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ മഹിമ ബ്ലേഡ് കൊണ്ട് തന്റെ കൈ മുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ ആത്മഹത്യയിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം നേരം വെളുത്തിട്ട് മഹിമ എണീക്കുന്നില്ലെന്ന് കാണുമ്പോൾ രക്തം ഇങ്ങനെ അടിയിലൂടെ വരുന്നത് കാണുമ്പോൾ സ്വപ്ന ചീറാണ്. അപ്പോഴേക്കും മഞ്ജു അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അബോധാവസ്ഥയിൽ കിടക്കുന്ന മഹിമയായിരിക്കും. അങ്ങനെ മഹിമയും കൊണ്ട് ഓടുമ്പോൾ പിന്നീട് ഗിരിയും മഞ്ജു ഗിരിയും മഞ്ജുവും ഈ പറയുന്ന മുകുന്ദനും വെറുതെ ഇരിക്കില്ല. അങ്ങനെ മുകുന്ദൻ എത്താണ്. അങ്ങനെ ഗിരി പറയണം അവൾക്ക് എന്തോ പ്രശ്നമുണ്ടടാ. അപ്പോൾ മുകുന്ദൻ പറയണം അത് അവൻ തന്നെ, ആ അഭിയാണ്, അവളെ എന്തോ പറ പറഞ്ഞ് വിരട്ടുന്നുണ്ട്, എന്തായാലും ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല, അവൾ I C യുവിലല്ലേ, അതുകൊണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അഭിയും വിപിനെയും മഞ്ജു സോറി മുകുന്ദനും ഗിരിയും കൂടി നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിപിനെ കൊണ്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയാണ്. അങ്ങനെ ആ വീഡിയോ നശിപ്പിച്ചത് മുകുന്ദൻ തന്നെയെന്നുള്ള സത്യം ഇനി മഹിമ അറിയാണ്. തന്നെ ഇതുവരെ അവൻ ഫ്രോഡാക്കുകയാണെന്ന് അറിയുമ്പോൾ ഇനി അഭിക്ക് കൊടുക്കുന്ന ശിക്ഷ മഹിമ അതിലപ്പുറമായിരിക്കും. അതിനു മുന്നേ ഗിരിയുടെ കയ്യിൽ നിന്നും ഈ പറയുന്ന മുകുന്ദന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്ന ആ കിടുക്കൻ സീനുകളൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.